വേൾഡ് കപ്പിന് ഇനി 5 മാസക്കാലം മാത്രമാണ് നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളത്. ലോകം ഉറ്റുനോക്കുകയാണ് ഇത്തവണ ആര് ചാമ്പ്യന്മാരാകുമെന്ന്. ഇത്തവണ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഏറെ തിരിച്ചടിയും നിരാശാജനകവുമായ വാർത്ത അവരുടെ മാലാഖയായ ഡിമേരിയ ഇത്തവണ ടീമിനൊപ്പമില്ല എന്നത് തന്നെയാണ്. അദ്ദേഹം അർജന്റീനയുടെ ദേശീയ കുപ്പായം അഴിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അർജന്റീനയ്ക്ക് ഏറെ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മാലാഖയായി പല ഫൈനലുകളിലും ഡിമേരിയ അവതരിച്ചതാണ്, കിരീടങ്ങൾ നേടിക്കൊടുത്തതാണ്. 2014 വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഡിമേരിയ അർജന്റീനക്കായി ബൂട്ടുകെട്ടിയിരുന്നില്ല, തോൽവിയായിരുന്നു ഫലം. 2015 കോപ്പ അമേരിക്കയിലും ലിയോ മെസ്സിയുടെ നേതൃത്വത്തിലിറങ്ങിയ അർജന്റീന, പക്ഷേ ഡിമേരിയ അന്നും ഫൈനലിൽ ടീമിനൊപ്പം ഉണ്ടായിരുന്നില്ല, അന്നും തോൽവിയായിരുന്നു ഫലം. 2016-ലും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഫൈനലിൽ മരിയ അർജന്റീനക്കൊപ്പമില്ലായിരുന്നു. 2014 വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം ഒരു മാധ്യമപ്രവർത്തകന്റെ പോസ്റ്റിങ്ങനെയായിരുന്നു: ഒരുപക്ഷെ ഡിമേരിയ ഉണ്ടായിരുന്നുവെങ്കിൽ അർജന്റീന ആ കിരീടം ചൂടിയേനെ. 2021-ൽ അർജന്റീന കോപ്പ ജേതാക്കളായപ്പോൾ ഡിമേരിയ ഉണ്ടായിരുന്നു ഫൈനലിൽ. ഇത് തന്നെയാണ് ഫൈനലിസിമയിലും അർജന്റീന ജേഴ്സിയിൽ ഫൈനൽ കളിക്കാൻ ഡിമേരിയ ഉണ്ടായിരുന്നു. ബ്രസീലിനെ തകർത്തെറിഞ്ഞ മറക്കാനയിൽ ഡിമേരിയയുടെ ഗോളിലാണ് അർജന്റീന വിജയിച്ചു കയറിയത്. 2022-ലും അർജന്റീനക്കായി ഡിമേരിയ ഫൈനലിൽ വലകുലുക്കി അർജന്റീനയെ ലോക ജേതാക്കളാക്കിയിരുന്നു. ഏതായാലും ഡിമേരിയയുടെ അഭാവം അർജന്റീനക്ക് വലിയ തിരിച്ചടി തന്നെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡിമേരിയ ഇല്ലാത്ത ഈ കണക്കുകളാണ് അർജന്റീനയെ ഏറെ ഭയപ്പെടുത്തുന്നത്. ലോകകപ്പ് ചാമ്പ്യന്മാരാകാനുള്ള ഫേവറേറ്റ് ലിസ്റ്റിൽ ഇത്തവണയും ലോക ജേതാക്കളായ അർജന്റീനയുണ്ട്. ഇത്തവണ കിരീടം നേടുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് now.